ഇന്നൊരു പുതിയ സാധനം എടുക്കാൻ പോവാണേ. കണ്ടോ, ഈ മഗ്ഗിനകത്ത് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന കട്ടൻ കാപ്പിയാണേ. ഈ കപ്പിലേത് തേങ്ങാപ്പാല. കണ്ടോ, അയ്യോ കുറുകുറാന്നിരിക്കുന്നു. ഈ കട്ടൻ കാപ്പിക്കകത്ത് ഒട്ടും മധുരം ഇട്ടതല്ല. ഒഴിക്കട്ടെ, പൊടി മാത്രമേ ഉള്ളൂ. നോക്കാം എങ്ങനെയുണ്ട്. നമ്മ എപ്പോഴും പറയും നല്ല ടേസ്റ്റ് ആയിരുന്നു. ഓർത്തുന്നാ ഒന്ന് നോക്കിയേക്കാം. ഒഴിച്ചു നോക്കട്ടെ. ഒത്തിരി ഒഴിക്കണോ അമ്മേ? വേണ്ട, കപ്പിലോട്ട് ഒഴിക്കുക. ഇങ്ങനെ കപ്പിനകത്ത് ഒഴിക്കുക. എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. അമ്മ പറഞ്ഞു നല്ലതാണ്. താഴെ പോകുമ്പോ ഇങ്ങനെ ഒഴിച്ചേ. ആ, ഇപ്പം പാൽക്കാപ്പി പോലിരിക്കുന്നു കേട്ടോ. ഏ വാളക്കറിയും ചേമ്പ് പുഴുങ്ങിയതും കൂടെ എടുത്ത് വെച്ചിരിക്കുവാണേ. എന്തായാലും കുടിച്ചു നോക്കട്ടെ. ബ്രൂ കോഫി ഒക്കെ കുടിക്കുന്ന പോലെ ഇരിക്കുന്നു. നല്ല ടേസ്റ്റ് ആകട്ടോ, നിങ്ങളൊന്ന് നോക്കണേ. ഇതുപോലെ മധുരം ഇടാതെ കട്ടൻ കാപ്പി അനത്തിയിട്ട് നല്ല തേങ്ങാപ്പാലൂടെ ഒന്ന് കുറച്ച് ഒഴിച്ചിട്ട് കണ്ടോ അതിന്റെ കളറ് കണ്ടോ? തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ ശരിക്കും ബ്രൂ കാപ്പി തോറ്റു പോകും കേട്ടോ. അടിപൊളിയാ കേട്ടോ, ചെയ്ത് നോക്കണേ.